പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ചെക്ക് പോയിന്റിൽ വാഹനരേഖകൾ നൽകാനായി ഇറങ്ങിയ ട്രെയിലർ ഡ്രൈവറായ കുവൈറ്റ് Pravasi Malayali വാഹനമിടിച്ച് അൽ ഖസീമിന് സമീപം മരിച്ചു. കുവൈറ്റിൽ നിന്നും വാഹനവുമായി വരികയായിരുന്ന ജയൻ പള്ളിമയക്കൽ ബാലൻ ആണ് മരിച്ചത്. കുവൈറ്റിൽ നിന്നും സൗദിയിലേക്കുള്ള യാത്രയ്ക്കിടെ റിയാദ് മദീന റോഡിൽ അൽ ഖസീമിനടുത്ത് ഉക്ലത്ത് ഷുക്കൂർ എന്ന സ്ഥലത്തു നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ അകലെയുള്ള ചെക്ക് പോയിന്റിൽ വച്ച് മറ്റൊരു വാഹനം ഇടിച്ചാണ് അപകടം ഞായറാഴ്ച രാവിലെ സംഭവിച്ചത്. കുവൈറ്റിൽ നിന്നും സൗദിയിലെ മദീനയിലേക്കുള്ള യാത്രക്കിടയിൽ ചെക്ക് പോയിന്റിൽ വാഹനം നിർത്തിയിറങ്ങിയ ജയൻ രേഖകൾ പരിശോധനയ്ക്ക് നൽകാനായി നടന്ന റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ സ്വദേശിയുടെ വാഹനം ഇടിക്കുകയായിരുന്നുവെന്ന് മലയാളി സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. മൃതദേഹം ഉക്ലത്ത് ഷുക്കൂർ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഖുറൈദ കനിവ് ജീവകാരുണ്യ വിഭാഗം ഹരിലാലിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. വീട്ടുതടങ്കലിലാണെന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്താൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് കുവൈറ്റിൽ ജോലിക്ക് പോയ യുവതിയുടെ വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജോലിയും വേതനവും നൽകാതെ കുവൈറ്റിൽ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നതായാണ് പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശിനിയായ മുപ്പതുകാരി ഫസീല വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു തിരുവനന്തപുരം സ്വദേശിനി ജിജി, കാസർഗോഡ് സ്വദേശിനി ഖാലിദ്, ഇടുക്കി കട്ടപ്പന സ്വദേശിനി ബിൻസി എന്നിവർ ചേർന്ന് തന്നെ കുവൈറ്റിൽ എത്തിച്ചതെന്ന് ഫസീല പറയുന്നു. നാട്ടിൽ ഹോം നഴ്സിംഗ് സ്ഥാപനത്തിൽ നഴ്സ് ജോലി ചെയ്യുന്നതിനിടെയാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജിയെ പരിചയപ്പെട്ടതെന്നും കുവൈറ്റിൽ ജോലി ശരിയാക്കി തരാമെന്നും വാഗ്ദാനം നൽകി പണം കൈപ്പറ്റി ഖലീദിനെയും ബിൻസിയെയും പരിചയപ്പെടുത്തിയെന്നും പിന്നീട് ഇവർ കുവൈറ്റിൽ എത്തിക്കുകയായിരുന്നെന്നും ഫസീല പറയുന്നു. കുവൈറ്റിൽ എത്തിയതോടെ വാഗ്ദാനം ചെയ്ത ജോലിയല്ല ലഭിച്ചത്. ആദ്യം ഖലീദിന്റെ വീട്ടിലും തുടർന്ന് ചില കുവൈറ്റ് സ്വദേശികളെ വീട്ടിലും എത്തിക്കുകയും ഭക്ഷണവും വിശ്രമവും നൽകാതെ ജോലി എടുപ്പിക്കുകയും ചെയ്തു. രോഗം ബാധിച്ചപ്പോൾ ചികിത്സ പോലും നൽകിയില്ല. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ വിസമ്മതിച്ചതോടെ വീട്ടുതടങ്കലിലാക്കിയെന്നും ഫസീല പറയുന്നു. ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടപ്പോൾ കുവൈത്തിലെ നിയമം അനുസരിച്ച് എംബസിയിലെത്തിയാൽ രക്ഷിക്കാമെന്നല്ലാതെ ജോലി സ്ഥലത്തെത്തി രക്ഷിക്കാനാകില്ലെന്ന് അറിയിച്ചത്രേ. രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നതായി അറിഞ്ഞതോടെ ഇപ്പോൾ ജീവന് ഭീഷണിയുണ്ടെന്നും മരിച്ചാൽ അതിനുത്തരവാദികൾ ജിജിയും ഖാലിദും ബിൻസിയുമാണെന്നും ഫസീല കരഞ്ഞുകൊണ്ട് Kannur സ്വദേശിയായ ഭർത്താവിനയച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. കുവൈത്തിലേക്ക് ജോലി വാഗ്ദാനം മനുഷ്യക്കടത്താണ് ഇക്കൂട്ടർ ചെയ്യുന്നതെന്നും ഇവിടെ എത്തിച്ച് ലക്ഷങ്ങൾ വില പറഞ്ഞ സ്വദേശികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നതെന്നും ഫസീല വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഫസീലയെ രക്ഷിക്കാൻ നോർക്ക റൂട്ട്സ് വഴി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.